ഈ വർഷത്തിൻ്റെ ആരംഭത്തിൽ സമർപ്പിച്ച മൂന്ന് നിയോഗത്തിന് വേണ്ടി ഇന്നും വചനത്തിലൂടെ പ്രാർത്ഥിക്കുന്നു. അത് നിങ്ങൾക്ക് ദൈവാനുഗ്രഹത്തിൽ സാധിച്ചു കിട്ടണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ദൈവവചനം കേൾക്കുന്ന എല്ലാ കുടുംബങ്ങളെ ഓർത്ത് പ്രാർത്ഥിക്കുന്നു. എല്ലാ മാതാപിതാക്കൾ, യുവതി യുവാക്കൾ, കുഞ്ഞുങ്ങൾ എല്ലാവരെയും സഭാവ്യത്യാസമില്ലാതെ സകലരെയും അങ്ങയുടെ വചനത്തോട് ചേർത്ത് നിർത്തിക്കൊണ്ട് പ്രാർത്ഥിക്കുന്നു. കർത്താവെ, ഈ ഒരു നാളുകളിൽ വിവിധ കുഞ്ഞുങ്ങൾക്കായി പ്രാർത്ഥിക്കാൻ നിയോഗം സ്വീകരിച്ച് ഡെയിലി ബ്ലെസ്സിങ്ങിൻ്റെ അൾത്താരയിൽ പേരുള്ള ഓരോ കുഞ്ഞുങ്ങൾക്ക് വേണ്ടിയും ഞങ്ങൾ പ്രത്യേകം പ്രാർത്ഥിക്കുന്നു. അവരുടെ ജീവിതം അനുഗ്രഹമാകാൻ, അനുഗ്രഹമുള്ളതായി മാറാൻ ദൈവാനുഗ്രഹം എല്ലാ വഴികളിലും ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുവാണ്. ദൈവം എല്ലാവരെയും സമർത്ഥമായിട്ട് അനുഗ്രഹിക്കട്ടെ. രോഗികൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. വിവിധ ആവശ്യങ്ങളെ മുന്നിൽ കണ്ടുകൊണ്ട് പ്രാർത്ഥിക്കുന്നവരെ ഓർക്കുന്നു. എല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിക്കുന്നു. പ്രതീക്ഷയോടെ പ്രാർത്ഥനയോടെ നമുക്കിന്നത്തെ വചനത്തെ ഒന്ന് ശ്രദ്ധിക്കാം. ജെറമിയ പ്രവാചകന്റെ പുസ്തകം അഞ്ചാം അധ്യായം ഇരുപത്തിരണ്ടാമത്തെ വാക്യമാണ്. ജെറമിയ പ്രവാചകന്റെ പുസ്തകം അഞ്ചാം അധ്യായം ഇരുപത്തിരണ്ടാമത്തെ വാക്യം. കർത്താവ് ചോദിക്കുന്നു, നിങ്ങൾക്കെന്നെ ഭയമില്ലേ? എൻ്റെ മുൻപിൽ നിങ്ങൾ വിറകൊള്ളുന്നില്ലേ? കടലിന് അതിരായി ഞാൻ മണൽത്തീരം സ്ഥാപിച്ചു. അലംഘ്യമായ അതിർത്തി. തിരകൾ ആഞ്ഞടിച്ചാലും വിജയിക്കുകയില്ല. അവ ആർത്തിരമ്പിയാലും അതിനെ മറികടക്കുകയുമില്ല. ദൈവത്തിൻ്റെ ഈ വചനം ഒരുപക്ഷെ ഇതിനു മുമ്പ് വായിച്ചിട്ടുണ്ടാകും, കേട്ടിട്ടുണ്ടാകും, ശ്രദ്ധിച്ചിട്ടുണ്ടാകും. ഇതിനോട് സാമ്യമുള്ളൊരു വചനം കഴിഞ്ഞ ദിവസങ്ങളിൽ പറയുകയുമുണ്ടായി. ഈ വചനം ഒന്ന് ശ്രദ്ധിക്കാം. ദൈവത്തിൻ്റെ വചനം പറയുവാണ്, കടലിനതിരായി ഞാൻ മണൽത്തീരം സ്ഥാപിച്ചു. മണലിനെ മണൽത്തീരം സ്ഥാപിച്ചു. ദൈവം ഒരു അതിർത്തി എന്ന് പറഞ്ഞാൽ അതിന് സംരക്ഷണ ഭിത്തി എന്നാണ് അതിൻ്റെ അർത്ഥം. ദൈവത്തിൻ്റെ സംരക്ഷണ ഭിത്തി അതുണ്ടെങ്കിൽ വചനം പറയുവാണ്, തിരകൾ ആഞ്ഞടിച്ചാലും ആർത്തിരമ്പിയാലും അതിനെ മറികടക്കുകയില്ല. അത് ദൈവീകമായ സംരക്ഷണത്തിൻ്റെ പ്രത്യേകതയാണ്. ദൈവം നൽകുന്ന സംരക്ഷണത്തിൻ്റെ ഒരു അടയാളമാണ്. ദൈവം ഒരു അതിർത്തി നിശ്ചയിച്ചു, ഒരു സംരക്ഷണം അവിടെ കൊണ്ടുവന്നു. അവിടെ തിരകൾ ആഞ്ഞടിച്ചാലും ദൈവത്തിൻ്റെ സംരക്ഷണമുള്ള നിനക്ക്, ദൈവത്തിൻ്റെ സംരക്ഷണമുള്ള നിൻ്റെ ഭവനത്തിന്, ദൈവത്തിൻ്റെ സംരക്ഷണമുള്ള നിൻ്റെ ആരോഗ്യത്തിന്, ദൈവത്തിൻ്റെ സംരക്ഷണമുള്ള നമ്മുടെ വരുമാന മാർഗങ്ങൾക്ക്, നമ്മുടെ ഭാവി ജീവിതത്തിന് ദൈവത്തിൻ്റെ സംരക്ഷണമാണോ ഉള്ളത്? തിരകൾക്ക് പകരമായി എന്ത് ജീവിതത്തിലേക്ക് ആഞ്ഞടിച്ചാലും, എന്തെല്ലാം പ്രയാസങ്ങൾ ആഞ്ഞടിച്ചാലും, എന്തെല്ലാം വെല്ലുവിളികൾ ആഞ്ഞടിച്ചാലും അതിനെ മറികടക്കുകയില്ല, അതിനെ തോൽപ്പിക്കാൻ സാധ്യമല്ല. കാരണം അവിടെ ദൈവം വച്ചൊരു സംരക്ഷണ ഭിത്തിയുണ്ട്.